വിൽപ്പനയുടെ കാര്യത്തിൽ ഹ്യുണ്ടായി, ടാറ്റ മോട്ടോഴ്സ് എന്നിവയെ പിന്തള്ളി പല മാസങ്ങളിലും ഇന്ത്യയിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ കാർ നിർമ്മാതാക്കളായി മാറിയവരാണ് മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര. ഇപ്പോഴിതാ ഇന്ത്യൻ വിപണിയിൽ തങ്ങളുടെ എസ്യുവികളുടെ വില പരിഷ്കരിച്ചിരിക്കുകയാണ് മഹീന്ദ്ര. ബ്രാൻഡിന്റെ ഐസിഇ പോർട്ട്ഫോളിയോയിലെ ബൊലേറോ, XUV 300, ഥാർ, സ്കോർപിയോ എൻ, XUV 700 തുടങ്ങിയ മോഡലുകൾക്കാണ് വില കുറച്ചിരിക്കുന്നത്. 2.56 ലക്ഷം രൂപ വരെ വിലക്കുറവിൽ ഈ മോഡലുകൾ ഇപ്പോൾ വാങ്ങാൻ സാധിക്കും. സർക്കാർ പ്രഖ്യാപിച്ച GST പരിഷ്കരണങ്ങളുമായി ബന്ധപ്പെട്ട ആനുകൂല്യങ്ങളും അധിക ഉത്സവകാല ഡിസ്കൗണ്ടുകളും അടക്കമാണ് ഇത്. എന്നാൽ ഡിസ്കൗണ്ടിന്റെ വേരിയന്റ് തിരിച്ചുള്ള കണക്കുകൾ ബ്രാൻഡ് ഇതുവരെ നൽകിയിട്ടില്ല. മഹീന്ദ്ര XUV 3XOയുടെ എക്സ്ഷോറൂം വില 1.56 ലക്ഷം രൂപ വരെയാണ് കുറച്ചിരിക്കുന്നത്. 90,000 രൂപയുടെ അധിക ആനുകൂല്യങ്ങൾ കൂടി ലഭിക്കുന്നതോടെ മൊത്തത്തിൽ 2.46 ലക്ഷം രൂപയുടെ ആനുകൂല്യങ്ങളിലേക്ക് എത്തിക്കും. 7.28 ലക്ഷം രൂപയിലാണ് വില ഇപ്പോൾ ആരംഭിക്കുന്നത്. കരുത്തുറ്റ ഓഫ് റോഡിംഗ് വാഹനമായ ഥാറിനും എക്സ്ഷോറൂം വിലയിൽ 1.35 ലക്ഷം രൂപ വരെ വില കുറച്ചിട്ടുണ്ട്. എന്നാൽ അധിക ആനുകൂല്യങ്ങൾ 20,000 രൂപയിൽ പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്. ഥാറിനുള്ള മൊത്തം ആനുകൂല്യങ്ങൾ 1.55 ലക്ഷം രൂപ വരെയാണ്. 10.32 ലക്ഷം രൂപ മുതലാണ് ഥാറിന്റെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത്. ഈ നിരയിൽ ഏറ്റവും വലിയ വിലക്കുറവുണ്ടായിരിക്കുന്നത് ബൊലേറോ, ബൊലേറോ നിയോ മോഡലുകൾക്കാണ്. 1.27 ലക്ഷം രൂപ വരെയാണ് ഇവയുടെ എക്സ്ഷോറൂം വില കുറച്ചിരിക്കുന്നത്. ഇതുകൂടാതെ 1.29 ലക്ഷം രൂപയുടെ ആനുകൂല്യങ്ങൾ കൂടി ഉൾപ്പെടുമ്പോൾ 2.56 ലക്ഷം രൂപയുടെ ലാഭം ലഭിക്കും. 8.79 ലക്ഷം രൂപയാണ് ഇപ്പോൾ ബൊലേറോ ശ്രേണിയുടെ പ്രാരംഭ വില. മഹീന്ദ്ര 5 ഡോർ ഥാർ റോക്സിന്റെ എക്സ്ഷോറൂം വിലയും കുറച്ചിട്ടുണ്ട്. 1.33 ലക്ഷം രൂപ വരെയാണ് കമ്പനി മോഡലിന്റെ വില കുറച്ചിരിക്കുന്നത്. ഇതിന്റെ പ്രാരംഭ വില 12.25 ലക്ഷം രൂപയാണ്. 3 ഡോർ ഥാറിനെ പോലെ റോക്സിന്റെ അധിക ആനുകൂല്യങ്ങളും 20,000 രൂപയിൽ പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്. പുതിയ മഹീന്ദ്ര സ്കോർപിയോ എന്നിന് വലിയ വിലക്കുറവാണ് നിലവിൽ ഉണ്ടായിരിക്കുന്നത്. എക്സ്ഷോറൂം വിലയിൽ 1.45 ലക്ഷം രൂപ വരെയാണ് കുറച്ചിരിക്കുന്നത്. 71,000 രൂപ വരെയാണ് ലഭ്യമായ ആനുകൂല്യങ്ങൾ. ഇതോടെ മൊത്തം 2.15 ലക്ഷം രൂപ വരെ ലാഭിക്കാൻ സഹായിക്കുന്നു. സ്കോർപിയോ എൻ ശ്രേണിയുടെ വില ഇപ്പോൾ 13.20 ലക്ഷം രൂപയിലാണ് ആരംഭിക്കുന്നത്. മഹീന്ദ്രയുടെ മുൻനിര SUV ആണ് മഹീന്ദ്ര XUV 700. മോഡലിന്റെ എക്സ്ഷോറൂം വിലയിൽ 1.43 ലക്ഷം രൂപയുടെ കുറവാണ് മഹീന്ദ്ര വരുത്തിയിരിക്കുന്നത്. മാത്രമല്ല 81,000 രൂപയുടെ ആനുകൂല്യങ്ങൾ കൂടി ഉൾപ്പെടുമ്പോൾ മൊത്തം 2.24 ലക്ഷം രൂപ ലാഭിക്കാനാകും. XUV 700 ശ്രേണിയുടെ വില ഇപ്പോൾ 13.19 ലക്ഷം രൂപ മുതലാണ് ആരംഭിക്കുന്നത്. മഹീന്ദ്ര സ്കോർപിയോ ക്ലാസിക്കിന്റെ എക്സ്ഷോറൂം വില 1.01 ലക്ഷം രൂപ വരെയാണ് കുറച്ചിരിക്കുന്നത്. ഇതിനോടൊപ്പം 95,000 രൂപയുടെ അധിക ആനുകൂല്യങ്ങളും നൽകുന്നുണ്ട്. ഇതിലൂടെ മൊത്തം 1.96 ലക്ഷം രൂപയുടെ ലാഭം ലഭിക്കും. 12.38 ലക്ഷം രൂപയാണ് സ്കോർപിയോ ക്ലാസിക്കിന്റെ പ്രാരംഭ വില.